സുഖം തന്നെയല്ലേ? നിങ്ങള് പുതിയ ഇതിപ്പോ ആരും പുതിയ എന്തൊക്കെ വർത്താനം? നിങ്ങളെ വർത്താനം? നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ? മക്കൾക്കൊക്കെ നിങ്ങളെ വർത്താനം എന്താ? എന്തൊക്കെ വർത്താനം? നമുക്കിപ്പോ അങ്ങോട്ട് പോയാലേ എന്താ ഇവിടുന്ന് താലി കെട്ടുക, ഓഡിറ്റോറിയം പോയിട്ട് പള്ളാക്കി ചോറ് കഴിക്കുക. എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? തിരക്ക് നിങ്ങൾ കണ്ടില്ലേ കേട്ടോ? പോരായ്മകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്താ സുഖം തന്നെ. എന്താ അമ്മയെ സുഖമല്ലേ? നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ? സുഖങ്ങള് അങ്ങോട്ട് പോകണില്ലേ? കേട്ടോ
ആത്മീയതയുടെ കർമ്മവഴികളിൽ സമർപ്പണത്തിന്റെ ഹൃദയ മന്ത്രം ജപിച്ച് തന്റെ സ്നേഹനിധികളായ കൂടപ്പിറപ്പികളുടെ ആത്മാർത്ഥമായ സ്നേഹം നിറഞ്ഞ സഹകരണത്തോടെ പാവപ്പെട്ടവർക്ക് പ്രതീക്ഷയായും അനാഥർക്കും അഗതികൾക്കും ആശ്രയമായും ഭൗതികമായ വിഷമങ്ങളും പ്രയാസങ്ങളുമായി മനസ്സ് നീറുന്ന പതിനായിരങ്ങൾക്ക് അഭയമായും നിലകൊള്ളുന്ന ആരംഭ നബിയുടെ കുടുംബ വഴികളിലൂടെ മലയാള മണ്ണിൽ ലഭിച്ച സുഹൃത സാന്നിധ്യം സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ വിവാഹ സദസ്സിന്റെ വേദിയിലേക്ക് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലേക്ക് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. ഇനി തങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ആളുകൾ ദയവ് ചെയ്ത് മജ്ലിസിലേക്ക് പോകണമെന്നറിയിക്കുന്നു. സയ്യിദ് അവറുകൾ മജ്ലിസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നാൽപ്പതാമത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലേക്ക് നിർധനരായ രണ്ട് സഹോദര സമുദായങ്ങളിലെ യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന ആ കല്യാണത്തിന്റെ സന്തോഷവേദിയിലേക്ക്
ക്യാമറ കൊടുക്കണ്ട, ക്യാമറ
സയ്യിദ് അവറുകളിതാ ഈ വഴിത്താരയിലൂടെ ആ വേദിയിലേക്ക് കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. ആ സന്തോഷത്തിന്റെ കല്യാണ പന്തലിലേക്ക് ഇതാ ഇതുവരെ വന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ. സ്നേഹത്തിന്റെ മനുഷ്യ സ്നേഹത്തിന്റെ പുതിയ ചരിത്രം തീർത്ത സയ്യിദ് അവറുകൾ വംശീയതയുടെയും വർഗീയതയുടെയും കലുഷിതമായ ഈ കാലത്തും ജാതിയും മതവും നോക്കാതെ മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലേക്ക് ഇതാ രണ്ട് സഹോദര സമുദായത്തിലെ നിർധന കുടുംബങ്ങളിലെ യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കി നൽകാൻ സന്തോഷത്തിന്റെ അപൂർവ നിമിഷങ്ങളിലേക്ക് ഇതാ അഭിവന്ദ്യരായ സയ്യിദ് അവറുകൾ ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരികയാണ്. വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന നിർധന കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് ജാതിമത ചിന്തകൾക്കപ്പുറം ജീവിത സ്വപ്നം സാക്ഷാത്കരിച്ചു നൽകാൻ കാരുണ്യത്തിന്റെ നിറകുടമായ മനുഷ്യസ്നേഹിയായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സ്നേഹാരവങ്ങൾ കുറിച്ച് സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതത്തിന്റെ മലർവാടിയിലേക്ക് പ്രവേശിക്കുന്ന സഹോദര സമുദായത്തിലെ രണ്ട് യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കാൻ തന്റെ മുത്തുമണികളായ മുഹിബ്ബീങ്ങളുടെ അകമ്പടിയോടുകൂടി വിവാഹ സദസ്സിന് നേതൃത്വം നൽകാൻ ഈ വഴിത്താരയിലൂടെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലേക്ക് പുണ്യമായ ഈ കല്യാണ സദസ്സിലേക്ക് ഇതാ ഇതുവഴി വന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ.
സുഖല്ലേ?
അള്ളാഹുവിനോടും അവന്റെ ഹബീബിനോടുമുള്ള അടങ്ങാത്ത പ്രണയാവേശത്താൽ ഒരു മഹാസാഗരം പോലെ പ്രതികൂല കാലാവസ്ഥയെയും സാഹചര്യങ്ങളെയും അവഗണിച്ചുകൊണ്ട് എത്തിച്ചേർന്ന ജനസഹസ്രങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് മലയാളക്കരയുടെ നാനാദിക്കുകളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന പതിനായിരങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നടുവിലൂടെ ജീവിത സ്വപ്നങ്ങളുടെ സന്തോഷത്തിലേക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് യുവതികൾക്ക് കുടുംബജീവിതം സമ്മാനിക്കുന്ന ആ ചരിത്ര നിമിഷങ്ങൾക്ക് നേതൃത്വം നൽകാൻ നമ്മുടെ ആത്മീയ നായകൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ ഈ സ്വലാത്തുൽ ഫാത്തിഹ പ്രചരണങ്ങൾ നടത്തിയാലും എന്തെല്ലാം കള്ളങ്ങൾ പറഞ്ഞ് കൂട്ടമായി ആക്രമിച്ചാലും ഒന്നും വകവെക്കാതെ എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ച് ആത്മീയ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ലാതെ അജയ്യനായി നിലകൊള്ളുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും തന്നെ തളർത്താനോ തകർക്കാനോ പരാജയപ്പെടുത്താനോ ആർക്കും തന്നെ കഴിയില്ലെന്ന് പല പ്രാവശ്യം തെളിയിച്ചുകൊണ്ട് കോരിച്ചൊരി
القرآن أنفتم خيرا خيرا سمعنا ذي النورين عليه السلام فارق بين حق وباطل كهرا كهرا عمر ولي فاروق الله عليه السلام جامع القرآن أنفتم خير خيرا سمعنا ذي النورين عليه السلام. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. യാ സാഹിബൽ ബഗ്ദാദി കുല്ലി നസ്രി യാ മത്ലബൽ ആജാതി അബ്ദുൽ ഖാദിരി യാ ഖാദിരിയ. അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. മഹാനായ ഗൗസുൽ ആലമാണ് ഔലിയാക്കളെ ഖുതുബാണ് ഇറാഖിന്റെ തലസ്ഥാനമായ ബാഗ്ദാദിന്റെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ ആ റഹ്മത്ത് ഈ majlis ഇൽ ചൊരിഞ്ഞുകൊണ്ട് തമ്പുരാനെ ഇൻഷാ അല്ലാഹ് ഒന്നും പറയാനില്ല. ഇഷ്ടംപോലെ ഉസ്താദന്മാര് വയറ് പറഞ്ഞു. ലാസ്റ്റ് വയറ് പറഞ്ഞാൽ നമ്മൾ ഉസ്താദിന്റെ വയറ് ഇഷ്ടപ്പെട്ടു. ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം ഒരു മണിക്കൂർ സമയം കൊടുക്കും അല്ലേ? ഇഷ്ടേ എനിക്കൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് എന്തെങ്കിലും എന്തെങ്കിലും ഈ സമയത്തൊക്കെ നിങ്ങൾ ആലോചിക്കണം തരും, എന്തെങ്കിലും എൻ്റെ നാവിൽ നിന്ന് കിട്ടാൻ വേണ്ടിയാണ് യൂട്യൂബർമാർ കാത്തിരിക്കുന്നത്. കാരണം അവരുടെ ജീവിതം എന്നിലൂടെ. ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ അതാണ് ഓലെ ഞാൻ എന്താ പറയുന്നത് അതാണ് അവർക്കുള്ള ജീവിതം. ഒരു മാസം കൊണ്ട് അതന്നെയായി. സുബ്ഹാനല്ലാഹ്, ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ടാവും, കേരളത്തിലൊരു മെസ്സി വന്ന് അല്ലേ? കേരളത്തിൽ മെസ്സി വന്നു ഞങ്ങളെ നാട്ടില് പാലോട്. പന്തിന്റെ പന്ത് കളി നിങ്ങള് എന്റെ പന്ത് കളി കണ്ടു നിങ്ങള്? അതെ, ഇല്ല, ഉണ്ടല്ലേ? എങ്ങനെയുണ്ട്? അൽഹംദുലില്ലാ. എന്ന് ആർക്ക് എന്ത് വേണേ ചെയ്യാം. Noore habeebe എന്ത് ചെയ്യരുത് ചെയ്യാം. ആർക്ക് എന്ത് വേണം, അത് നല്ലതാണ്. അങ്ങനെ ഞാൻ എന്താട്ടി പന്ത് കളിച്ചാൻ പോയി. അപ്പൊ ഞാൻ തന്നെ വീഡിയോ എടുത്തു, ഞാൻ തന്നെ ഇട്ട്, ഞാൻ തന്നെ എടുക്കാൻ പറഞ്ഞു, ഞാൻ തന്നെ എടുക്കാൻ പറഞ്ഞു, ഞാൻ തന്നെ എടുക്കാൻ പറഞ്ഞു. അതിട്ടു. ഒരുപാട് ആളുകൾ നല്ലത് പറഞ്ഞു, കുറെ ആളുകൾ അതുകൊണ്ട് കുട്ടികളെ പോറ്റാനായി. എന്തായിക്കോട്ടെ, ഇൻഷാ അല്ലാഹ് ഞാൻ ഒന്നും പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു നല്ല ഖൽബ് അള്ളാഹു കൊടുക്കട്ടെ. അത്രേ പറയാനുള്ളൂ. പിന്നെ എൻ്റെ ജീവിത ചരിത്രങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, ഇന്ന് ഇന്നത്തെ ഈ majlis ഇൽ പങ്കെടുത്തതും ഇന്ന് നമ്മൾ ഓതിയ യാസീനും അള്ളാഹു അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ അള്ളാഹു എഴുതി വെക്കട്ടെ. കാരണം നിന്റെ മക്കള്, നിന്റെ മക്കളുണ്ട് ഇവിടെ, നിന്റെ മക്കളുണ്ട് എന്ന് ഞാൻ സ്വർണം കൊടുത്തപ്പോ ആദ്യം ഒരു പെണ്ണിനെ വിളിച്ചിട്ട് ആ പെണ്ണിന്റെ കയ്യിലാണ് സ്വർണം കൊടുത്തത്. അതെന്താ അറിയോ? ആ സഹോദരി എൻ്റെ വീട്ടിന്റെ മുന്നിൽ വന്ന് ഒരുപാട് തവണ കരഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാരണ കരയാർക്ക നമ്മളെ മക്കൾക്ക് വേണ്ടിയാ. എന്നാൽ ആ കുഞ്ഞു പെങ്ങൾ വന്നൊരു ഹിന്ദു സഹോദരി, മുസ്ലിമായ ഒരു സഹോദരി വന്ന് എൻ്റെ മുന്നിൽ കരഞ്ഞത് തൻ്റെ ഭർത്താവിൻ്റെ പെങ്ങള് അവളൊരു നിലയിലെത്തിക്കാൻ വേണ്ടിയിട്ടാ. ഭർത്താവ് മരിച്ചു, അമ്മായിമ്മ മരിച്ചു, അമ്മോശം മരിച്ചു, ആരുമില്ല. ആ പെണ്ണ് പെങ്ങളെ അടുത്ത വീട്ടിൽ പണിക്ക് പോയിട്ടാണ് നാത്തൂമാരെ നോക്കുന്നത്. അപ്പൊ അവളാണ് ആ സ്വർണം കൊടുക്കാൻ അർഹത. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ ഒരു അവസ്ഥ അള്ളാഹു നമുക്ക് തരാതിരിക്കട്ടെ. അറുപത്തിയാറ് യത്തീം മക്കള്, യത്തീം മക്കള് എൻ്റെ കുട്ടികളാ. അറുപത്താറ് മക്കളെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അറുപത്തിയാറ് ഒരുപാടുണ്ട്. അതെന്തിനാ വിളിച്ചു ഓലെ ബുദ്ധിമുട്ടിച്ചതറിയോ? ഇന്ന് ഇവിടെ ദുആ ചെയ്യുമ്പോ ആ പൊന്നു മക്കൾ അവരൊറ്റ ഒരാൾ ആമീൻ പറഞ്ഞാൽ, ആ പൊന്നു മക്കൾ ആമീൻ പറഞ്ഞാൽ നമ്മളെ വിഷമങ്ങളൊക്കെ മാറും. ഈ കൂട്ടുതാ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്റെ മക്കൾ, അറുപത്താറ് മക്കൾ. ഓൽക്കാണ് നോട്ട് പുസ്തകങ്ങളൊക്കെ ഞാൻ വാങ്ങിയത്. ഓലെ ഒരു മാസം അയ്യായിരം കൊടുക്കുന്നവരുണ്ട്, പതിനായിരം ഞാൻ കൊടുക്കുന്നുണ്ട്. ഓലെ ഹോസ്പിറ്റൽ ചെലവ്, ഓലെ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ മിനിങ്ങാണ് ഒരു പൈത മക്കൾ മൂന്നെണ്ണം എന്റെ മുന്നിൽ മുന്നിൽ കൊടുന്നു. വാപ്പല്ല, മൂന്ന് മക്കള്. കുട്ടിന്റെ കുപ്പായം കീറിയിരിക്കണം. ഞാൻ ചോദിച്ചു, അല്ല മോനെ, ഞാൻ വിചാരിച്ചു ഇന്ത്യക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കുപ്പായം കീറിക്കൊടുന്നാണ്. എന്നോട് പറഞ്ഞു, ഉമ്മ തങ്ങളെ മക്കൾക്കൊരു ഡ്രസ്സ് പോലും ശരിക്കില്ല. എന്റെ മക്കളെ നിങ്ങൾ ഏറ്റെടുക്കണം, എന്റെ മക്കളെ നിങ്ങൾ ഏറ്റെടുക്കണം, എന്റെ മക്കൾക്കൊരു ഡ്രസ്സൊന്നും ശരിക്കില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റൊരാൾ മുന്നിൽ ചെന്ന് കൈ നീട്ടുന്ന ഗതികേട് റബ്ബ് തരാതിരിക്കട്ടെ. അറുപത്തിയാറ് മക്കളെ ഞാൻ പിന്നെ മൂന്ന് കുട്ടികൾ വയനാട്ടിലാണ്, മൂന്ന് മക്കള് വയനാട്ടിലാണ്, ബാക്കിയുള്ളത് പല ജില്ലകളിലുമാണ്. എന്നും ആളുകൾ ഇങ്ങനെ വരികയാണ്, എന്റെ കുട്ടിനെ ഏറ്റെടുക്കണം, ഒരു ഗതിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അല്ലാഹു റാഹത്ത് നൽകട്ടെ. പക്ഷേ ഇതിന്റെയൊക്കെ ക്രെഡിറ്റ് ആർക്കറിയോ? നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കാണ്. നിങ്ങളൊക്കെ ഇത് എഴുതി വെച്ചോ, നിങ്ങളൊക്കെ മരണപ്പെട്ടു പോയാൽ നിങ്ങളെ ശറഫാക്കപ്പെട്ട ജനാസ അത് കുളിപ്പിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് മയ്യത്ത് കട്ടിലിൽ വെച്ചുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് പള്ളിയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിസ്കരിച്ചിട്ട് നിങ്ങളെ ശറഫാക്കപ്പെട്ട ജനാസ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോയി മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന ഖബറിൽ വെച്ച് മണ്ണിടുമ്പോ അള്ളാന്റെ റസൂല് വരട്ടെ, അള്ളാന്റെ റസൂല് പറയട്ടെ മലക്കുകളോട്, ആ വന്ന് കിടക്കുന്ന മയ്യത്തിനോട് ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട. ആ മയ്യത്ത് ഒരുപാട് യതീമക്കളെ സംരക്ഷിച്ചവരാണ്, ദുനിയാവിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലിയവരാണ്, ഒരുപാട് യതീമക്കളെ കത്താണിയായവരാണ് എന്ന് പറയാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇന്നൽ ഖബറ അവ്വലു മൻസിൽ മിൻ മനാസിലിൽ ആഖിറ. പാരത്രികമായ ലോകത്തിലേക്കുള്ള ആദ്യത്തെ കബറ ഖബറാണ്. ഖബറിൽ നിന്നെങ്ങാനും നിങ്ങൾ രക്ഷപ്പെട്ടോ, നിങ്ങൾ കഴിച്ചിലായി. അപ്പൊ അതിനു വേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നത് ഖബറിൽ രക്ഷപ്പെടാൻ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ, ഒത്തിരി ആളുകൾ. ഇപ്പൊ നവംബർ മുപ്പതാം തീയതി എന്നാണ് നവംബർ എന്നാ കല്യാണം അടുത്ത് എന്നെക്കാട്ടിലും നിങ്ങൾക്കില്ലേ? നമ്മളെ നവംബർ മുപ്പതാം തീയതി ഇപ്പൊ ഇരുപത് കുട്ടികളായി, ഇരുപത് മക്കളായി ഇപ്പോ. എന്നാല് നമുക്കൊരു ആശങ്കയില്ല, പൈസന്റെ വിഷമം ഒന്നുമില്ല. ആളുകൾ വാരിക്കോരി തരിക. വേണ്ടാന്ന് പറഞ്ഞാലും ഏയ് അത് പറ്റൂല, നമ്മൾ എടുക്കണം. വേണ്ടാന്ന് പറഞ്ഞാലും സമ്മതിക്കുന്നില്ല. ഇന്നലെ ഒരു ഉമ്മ രണ്ട് വള തന്നു. ഒരു ഉമ്മ വലിയ ഭർത്താവും കുടുംബമൊക്കെ വന്നു. കുടുംബ ഭർത്താവൊക്കെ വന്നിട്ട് ഒരു കുടുംബം രണ്ട് വള. അവർ വേണ്ട, ഒന്ന് മതിയാ. ഏയ് യതീമക്കൾ രക്ഷപ്പെടട്ടെ, യതീമക്കൾ അള്ളാഹു ആ യതീമക്കളുടെ ബറക്കത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെ ജീവിതം അങ്ങനെയാണ്. എന്തുകൊണ്ടല്ല പരാജയപ്പെടുത്താത്തോ? ഇവരെ സംരക്ഷിക്കുന്നതുകൊണ്ടാ. പക്ഷെ ഞാൻ ഒരിക്കലും ഒരു യത്തീം കുട്ടികളെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ഇന്ന് വരെ പതിനേഴ് പതിനെട്ട് വീട് നിർമ്മിച്ചു. ഭർത്താക്കന്മാര് ഭർത്താക്ക ഭാര്യമാര് ഗർഭിണിയുള്ള സമയത്ത് ഭർത്താക്കന്മാര് മരണപ്പെട്ടു പോയ കുടുംബത്തിന് പതിനേഴ് വീട്. ആ അങ്ങനെ ഒരു വീട്ടിൽ അങ്ങനെ ആ വീട് ഇങ്ങനെ വെച്ച സമയത്താണ് ഒരു ദിവസം ഒരു പെണ്ണ് പൊട്ടിക്കരഞ്ഞിട്ട് പെരന്റെ അമ്മർത്തേക്ക് വരുന്ന കൊടക്കാട്ടേക്ക്. എന്താ വെച്ചു, എന്തിനാ നിങ്ങൾ കരഞ്ഞിട്ടിന്റെ വീട്ടിലേക്ക്? എന്നോട് പറയാണ്, എന്റെ പൊന്നുമോൾക്ക് എഴു ഇരുപത്തിയേഴ് വയസ്സായി, ഇരുപത്തിയേഴ് വയസ്സായി, നാട്ടിലൊക്കെ പാടൊരു പെര വെച്ചെന്നു. ഇപ്പൊ അവളെ കല്യാണത്തിന് ഒരാളെ മുന്നിലും ചെന്ന് നീ കൈ നീട്ടണ്ട ഗതികേടിലാണ്. ഇനി എങ്ങനെ വീട് ആൾക്കാർ വെച്ചെന്നു എന്റെ കുട്ടിനെ കെട്ടിക്കാൻ എങ്ങനെ ഞാൻ പോയിട്ട് പറയാം? ഒരു വിഷമത്തിലാണ്. ഓള് ഇരുപത്തിനാല് മണിക്കൂർ ഫോണിലാണ്. അവളെ വഴിതെറ്റി പോകുന്ന എനിക്കൊരു പേടിയുണ്ട്. അങ്ങനെ ഞാൻ എന്ത് കാട്ടി, ഒരു മുതലാളിൻ്റെ അടുത്ത് ഒരാൾ എന്നോട് പറഞ്ഞു, ഇന്നൊരു മുതലാളിൻ്റെ അടുത്ത് പോയാൽ ഓലെന്നെ സഹായിക്കടി, അവിടെ നിന്ന് പോയിട്ട് പറയാറുണ്ട്. ഈ പൊന്നു പെങ്ങളെ ഒരാളെടുത്ത് പോയിട്ട് മുതലാളി പറഞ്ഞു, മുതലാളി നാട്ടിലൊക്കെ പഠിച്ച് പെര വെച്ചെന്നു, എൻ്റെ കുട്ടിക്ക് കല്യാണം ഇരുപത്തിയേഴ് വയസ്സൊരു ഗതിയില്ല. അപ്പൊ അയാളെ പറഞ്ഞു, എൻ്റെ കൂടെ കോഴിക്കോട്ട് കറങ്ങാവാ, എൻ്റെ കുട്ടിനെ കെട്ടിക്കാൻ. അള്ളാഹു കാക്കട്ടെ. ഒരാളെ മുന്നിലും ഇസ്സത്ത് പണയം വെക്കേണ്ട ഒരു അവസ്ഥ അത് തരാതിരിക്കട്ടെ. ഓടി ആ പെണ്ണ് സമ്മതിച്ചില്ലേടാ, നിന്റെ പൈസ വേണ്ട, അള്ളാഹുവിനെ മറന്നിട്ടുള്ളൊരു കളിയുമില്ല. അങ്ങനെ കരഞ്ഞിട്ട് വീട്ടിലേക്ക് വരുമ്പോ അടുത്ത വീട്ടിലമ്മ ഇരിക്കട്ടെ, എന്താ പെണ്ണെ ഇങ്ങനെ കരഞ്ഞു വരുന്നേ, ഇതെന്താ കരഞ്ഞു വരുന്നേ? അപ്പൊ പറഞ്ഞ, മോളെ കല്യാണത്തിന് ആവശ്യമായിട്ട് ഞാനൊരു സ്ഥലത്ത് പോയി, ഓളോട് പറഞ്ഞപ്പോ ഓടെ കൂടെ ഞാൻ കറങ്ങാൻ പോണത്തിന് ശോനി. അപ്പൊ ഉമ്മ പറഞ്ഞു, അങ്ങനെ സംബന്ധിച്ചോ, എന്നാ എന്നിട്ട് അവിടെ നിൽക്കിട്ടോ, ഞാനൊരു ഫർദ ഇട്ടെന്ന് പറഞ്ഞ വല്യമ്മ എന്താക്കി ഒരു ഫർദ ഇട്ടിട്ട് നേരെ വന്നത് ആ ഉമ്മ മേലെ കൊടുക്കാൻ നമ്മളെ Noore habeebe തങ്ങളെടുത്താ. നിങ്ങൾ അറിയോ തങ്ങളെ? അറിയില്ലേ? മാഷാ അല്ലാഹ്. ഞാൻ വലിയ പരിചയമില്ല. ആ തങ്ങളെടുത്ത് വന്നിട്ടാ പറയുന്നത് ഇങ്ങനെ അവസ്ഥ ഉണ്ടെന്ന്. അന്ന് മുതല് ഇൻഷാ അല്ലാഹ് ഞാൻ എന്റെ കൂടെ പറത്തികളോട് പറഞ്ഞു, എന്റെ നൂറെ ഹബീബിന്റെ മുത്തമ്മനോട് പറഞ്ഞു, ഇങ്ങനെ അവസ്ഥ നമ്മൾ എന്താ ചെയ്തു, ഒരു കുട്ടിനാക്കട്ടെ പത്ത് കുട്ടികളെ കെട്ടിക്കാറുണ്ട്. സുബ്ഹാനല്ലാഹ്, പത്ത് കുട്ടികളെ കെട്ടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടുന്ന് ഇന്ന് വരെ എഴുപത്തിരണ്ട് മക്കളെ അൽഹംദുലില്ലാഹ് നൂറെ ഹബീബിന്റെ മുത്തുമനെ കെട്ടിച്ചു. അങ്ങനെ കെട്ടിച്ച സമയത്ത് അതിൽ കുറച്ച് പൈസ ബാക്കിയായി, കുറച്ച് പൈസ ബാക്കിയായി.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു പെണ്ണുങ്ങൾ വന്നിട്ട് പറയണു, ഇരിക്കാൻ വീടില്ല, ഇരിക്കാൻ വീടില്ല, വാടക കൊടുക്കാത്തതിന്റെ പേരില് വീടിന്റെ മുതലാളി ചട്ടിയും പാത്രമൊക്കെ വലിച്ചെറിഞ്ഞിരിക്കണ്, എന്താ കാട്ടുക? ഞാൻ പറഞ്ഞു, ഞാൻ എന്താ കാട്ടുക, ഒരു നാല് സെന്റ് സ്ഥലം വാങ്ങിത്തരുമോ? അപ്പൊ എന്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട് ബാക്കി. ഞാൻ എന്താട്ടി, മൂന്നര ഏക്കർ സ്ഥലം ഞാൻ വാങ്ങി അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. ഒരു കമ്മിറ്റി വിളിച്ചപ്പോ എഴുപത്തഞ്ച് പേർക്ക് സ്ഥലം കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇരുന്നൂറ് മുന്നൂറ് ആളുകളാണ് അപേക്ഷ വന്നിരിക്കുന്നത്. അതെന്താ കാട്ടുക? മുന്നൂറൊന്നും അല്ല, എല്ലാവർക്കും നാല് സെന്റ് സ്ഥലം. അവസാനം ഞാൻ എന്താക്കി, ഒരു മൂന്ന് നാല് ആളുകൾ ഒരു ഇത് അന്വേഷണത്തിന് വെച്ചു. എന്നിട്ട് ഇവിടെ എന്താക്കി, റമദാൻ അന്വേഷിക്കാൻ പോയി. പോയപ്പോ മുപ്പത് പേരിൽ പോയി, ഇരുപത്തഞ്ചാൾ അർഹതപ്പെട്ടവരാ. എന്താ ചെയ്യാ? അത് ഒരു ജില്ല മാത്രം കുടുങ്ങിയല്ലോ. അപ്പൊ സ്ഥലം ഇപ്പൊ മാറ്റി വെച്ചിക്ക, എന്താ ചെയ്യാന്നറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കുടുംബം വന്നിട്ട് മക്കൾക്ക് തുണി കുപ്പായില്ല, ഡ്രസ്സില്ല. അങ്ങനെ അറുപത്തിയാറ് യത്തീം മക്കളെ ഏറ്റെടുത്തു. അള്ളാഹു അവരെ ബറക്കത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ.